Hello, welcome back to my channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഡേ ഔട്ട് വ്ളോഗാണ്. ഞാൻ മാത്രമല്ല, അച്ഛനും അമ്മയും ചേട്ടനും അതുപോലെ തന്നെ എൻ്റെ ഒരു ചേച്ചിയും ഹസ്ബൻഡും മോളും ഉണ്ടായിരുന്നു. ഇവിടെ ഒരാൾ മഴയില്ലെങ്കിലും റെയിൻ കോട്ടൊക്കെ ഇട്ടേക്കാം. അവൾക്ക് ഇന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കണം. സോ അതുകൊണ്ട് അവളിങ്ങനെ മഴയില്ലെങ്കിലും കോട്ടൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുവാണ്. ഒന്നും മഴ പെയ്തെങ്കിലെന്ന് പറഞ്ഞ്. ഞങ്ങളാണെങ്കിൽ മഴ പെയ്യല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു, നമ്മൾ മഴ പെയ്യാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്പോട്ട് തന്നെയാണ്. ഞങ്ങളിങ്ങനെ ഇൻസ്റ്റയൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു സ്ഥലം. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, വീടിൻ്റെ അടുത്താണെങ്കിൽ പോലും ഇങ്ങനൊരു അടിപൊളി സ്ഥലം വീടിൻ്റെ അടുത്തുള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ലായിരുന്നു. വീട്ടിൽ നിന്നൊരു 20 മിനിറ്റ്സ് ട്രാവലിങ്ങേ ഉള്ളൂ. നമ്മുടെ അമ്പൂരി എന്ന് പറയും. അവിടെ ഒരു ബ്രിഡ്ജും അതുപോലെ തന്നെ ഒരുപാട് വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് ലൊക്കേഷനൊന്നും കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ഏതൊക്കെയോ ലൊക്കേഷനിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ നേരത്തെ ഒരു ബോട്ടിംഗ് വ്ലോഗിൽ ഇട്ടതുപോലെ ആ നേരത്തെ കണ്ടതാണ് അഗസ്ത്യാർകൂടം. അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. രാവിലെയൊക്കെ മഴയുണ്ടായിരുന്നു, ബട്ട് ഉച്ചയ്ക്ക് ശേഷം ആയപ്പോഴത്തേക്കും മഴയില്ലായിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഭാഗം കാണാൻ അത്യാവശ്യം നല്ല ദ്വീപ് പോലെയൊക്കെ ആയിരുന്നു. അന്ന് ബോട്ടിങ്ങിൽ കണ്ട അതേ സെയിം സ്ഥലങ്ങൾ. പിന്നെ ഞങ്ങൾ പോകുന്നത് ആ ഒരു വാട്ടർഫോളുള്ള ആ ലൊക്കേഷനിലേക്കാണ്. അത് കുറച്ച് കാട്ടിനുള്ളിൽ, അല്പം വളരെ കുറച്ച് മാത്രമേ നടക്കാനുള്ളൂ. ഞങ്ങളാണെങ്കിൽ ഫുഡൊക്കെ കൊണ്ടുമാണ് പോയത്. അപ്പോൾ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനൊന്നും പറ്റിയ സ്പോട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് കണ്ട് കഴിഞ്ഞിട്ട് അടുത്ത് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ എൻ്റെ കയ്യിലിരിക്കുന്ന വേറെ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് പോയതാണ് ഫ്ലാസ്കിൽ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയും സംഭവമൊക്കെയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ കട്ടിലൂടെ നടന്ന് ആ ഒരു വാട്ടർഫോളിലേക്ക് പോവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ സീനറി. ഇങ്ങനെ കുഞ്ഞു വഴി കൂടെ ഇങ്ങനെ നടക്കാനും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു വാട്ടർഫോൾ, അപ്പം ഞങ്ങൾ വിചാരിച്ചു ആരും ഉണ്ടാവില്ല കേട്ടോ അവിടെ. പക്ഷെ നോക്കിയപ്പോഴാ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തായിട്ട് ഒരുപാട് പേര് കുളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും എടുക്കാൻ പോയില്ല. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല തിരക്കുണ്ടായിരുന്നു മുകളിൽ. എല്ലാവരും ഇവിടെ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് വീഡിയോസൊന്നും എടുത്തില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ വീഡിയോയിൽ കുറച്ച്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളത്തിൽ കൂടെ നടക്കാനൊക്കെ നമ്മുടെ വീടിനടുത്ത് തന്നെ ഇത്രയും അടിപൊളി സ്പോട്ടൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഇനി അടുത്ത് പോകുന്ന ഇവിടെ അടുത്ത് ഒരു കടവ് ഉണ്ട്. അപ്പം വിചാരിച്ചു ഇനിയിപ്പം അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കിന് ചെറുതായിട്ട് മഴയൊക്കെ ചാറി തുടങ്ങി. ചാറി തുടങ്ങിയപ്പോൾ ഇവിടെ ഒരാൾ മഴ പെയ്യാൻ വേണ്ടി കാത്തിരുന്ന ആളിങ്ങനെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. അവൾക്ക് എങ്ങനെയെങ്കിലും മഴ പെയ്താൽ മതി, ഇല്ലെങ്കിൽ അവൾ ആ വെള്ളത്തിൽ ചാടും എന്ന് വരെ പറഞ്ഞു. പിന്നെ നല്ല മഴയുടെ ഒരു കോളായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറച്ച് വടയൊക്കെ മേടിച്ചു. വടയും പഴംപൊരിയും പരിപ്പുവടയൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഒരു ഈവനിങ്ങാണ് ഞങ്ങൾ ഇറങ്ങിയതും. എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് വളരെ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഇതാണ് ആ ഒരു ഭാഗത്ത് സീനറി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഗസ്ത്യാർകൂടത്തിൻ്റെ. അത് ഞങ്ങൾ ഈ ബോട്ടിങ് ചെയ്ത സമയത്ത് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ അതുവഴി നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് മായത്തെ ഒരു കടവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ ഫുഡ് കഴിക്കാനും അവിടെ ഇരുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ആ ഒരു സ്പോട്ടിൽ പോയി. ഇവിടെ ഇപ്പം വെള്ളം കയറിയതാണ് കേട്ടോ. നേരത്തെ ഇത്രയും വെള്ളമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നേരെ ഞങ്ങൾ ആ കടയിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് ചേച്ചി നല്ല കപ്പയും മുളക് ചമ്മന്തിയൊക്കെ കൊണ്ടുവന്നു. ഞങ്ങൾ കട്ടൻ ഇട്ടുകൊണ്ട് പോയി. അപ്പോൾ ഇതൊക്കെ കൂടി ഞങ്ങൾ കഴിക്കുവാണ് കേട്ടോ. ഇതിനിടയ്ക്കൊരു കോമഡി സംഭവിച്ചത്, ഞങ്ങൾ ഫ്ലാസ്ക് തുറന്നപ്പോൾ എല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഫ്ലാസ്ക് തുറക്കാൻ നോക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ഫ്ലാസ്ക് തുറക്കാൻ പറ്റില്ല. പിന്നെയാണ് മനസ്സിലായത് ഇത്രയും നേരം ഇവർ കഷ്ടപ്പെട്ട് തുറന്നത് ആ ഒരു ഫ്ലാസ്ക് തല തിരിച്ച് വെച്ചാണെന്ന്. പിന്നെ ഞങ്ങളതൊരു കോമഡിയാക്കി ഭയങ്കര സെറ്റപ്പായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതലേ ആ ഫ്ലാസ്ക് തല തിരിഞ്ഞാണിരുന്നത്. എന്നിട്ട് പോലും അതിൽ നിന്നൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അത്രയും ക്വാളിറ്റിയുള്ള ഫ്ലാസ്ക് എന്നാണ് അതിനർത്ഥം. പിന്നെ അടിപൊളി മരിച്ചിനി, നല്ല മുളക് ചമ്മന്തി, കട്ടനൊക്കെ കുടിച്ച് ഞങ്ങളങ്ങ് എൻജോയ് ചെയ്തു. അപ്പോഴത്തേക്ക് അതുവഴി ചെറിയ വള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വള്ളത്തിൽ കയറണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തും കൂടെ പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളതങ്ങ് സ്കിപ്പ് ചെയ്തു. എന്നെ വിചാരിച്ചു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ വളരെ നല്ലതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വള്ളം ഇങ്ങ് കരയ്ക്കെത്തി. പിന്നെ ഞങ്ങൾ പോയി ആ മാമനോട് ഒന്ന് വീഡിയോസ് എടുത്തോട്ടെ, ഒന്ന് ഫോട്ടോസ് എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ആ മാമൻ പറഞ്ഞു പിന്നെന്താ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. ആ മാമന്റെ പെർമിഷനോട് കൂടി ഞങ്ങളങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ആ ഒരു വള്ളത്തിലെടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ വളരെ എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഫോട്ടോ മുഖ്യമാണല്ലോ എന്ന് പറയുന്ന പോലെ ഞങ്ങൾ പിന്നെ വെള്ളം കണ്ടപ്പം ഒന്നുമില്ലെങ്കിലും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ വെച്ച് അങ്ങ് എടുത്തു. അടിപൊളിയായിരുന്നു. നല്ലൊരു വ്യൂ ഒക്കെ ഫോട്ടോസിലൊക്കെ കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായി പോയി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ഫുഡ് കഴിച്ചു, ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്തു. ഇനി ഞങ്ങൾ വിചാരിച്ചത് നേരെ ഒന്ന് കാളിപാറയിലേക്ക് പോയി നോക്കാമെന്നാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ടത് കാളിപാറയിലേക്കാണ്. അപ്പം പലരും കാളിപാറയിൽ പോയിട്ടുണ്ടാവും. ഞങ്ങൾ പണ്ട് സ്ഥിരം പോകുന്ന സ്ഥലമായിരുന്നു കാളിപാറ ലോകാംബിക ക്ഷേത്രം. ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ പോയിട്ട്. മഴയുള്ളത് കൊണ്ട് തന്നെ വഴുക്കലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മഴയില്ലാത്തതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പണ്ടൊക്കെ അമ്മ ഓടി കയറുമായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അമ്മ ഇങ്ങനെ നിന്ന് നിന്ന് കയറുക. പിന്നെ നമ്മൾ പിന്നെ പണ്ടേ പ്രോയായതുകൊണ്ട് അങ്ങ് ഓടിക്കയറും. ഇതായിരുന്നു ആ ഒരു മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഒരുപാട് ഒരുപാട് ഹൈറ്റിലേക്ക് പോകും തോറും ആ വ്യൂവിന്റെ ഭംഗിയും കൂടിക്കൂടി വരും. പിന്നെ ഞങ്ങൾ ഇതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈവനിങ് ഞങ്ങൾ ഈ ഒരു ടൈം എനിക്കൊന്നും ഇത്രയും ലേറ്റായിട്ട് ഇതുവരെ കാളിപാറ വന്നിട്ടില്ല. ആ കാണുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ നെയ്യാർ ഡാമില്ലേ, അന്ന് ഞങ്ങൾ ബോട്ടിങ് ചെയ്ത സ്ഥലം, നെയ്യാർ ഡാമിന് തൊട്ടടുത്ത് ഞങ്ങളന്ന് ബോട്ടിങ് ചെയ്ത സ്ഥലമാണ് ഇപ്പോൾ കണ്ടത്. അതിന് തൊട്ടപ്പുറത്തായിട്ട് ഡാം തുറന്നിട്ടുള്ള ആ ഒരു സംഭവം കാണാൻ പറ്റും. അത് കുറച്ചുകൂടെ ഹൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്കത് കാണാൻ പറ്റും. അടുത്ത വീഡിയോയിൽ ഞാൻ അതുകൂടെ ഇൻക്ലൂഡ് ചെയ്യാം. ഈ കാണുന്നില്ലേ, അതാണ് നമ്മുടെ ഡാം. ഈ ഭാഗം വന്നിട്ട് നമ്മുടെ അന്ന് ഞങ്ങൾ ഒരു ബോട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതാണ് സ്ഥലം. നമ്മൾ ഹൈറ്റ് കയറുന്നതിനനുസരിച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ വ്യൂ കാണാനും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ സമയം വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല ഒരു കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി മുകളിലത്തെ വ്യൂ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഞങ്ങൾ ഇത്രയും ലേറ്റായിട്ട് ഇപ്പം തന്നെ ഏകദേശം ടൈം ഒരു 6:15 ആയി ഈവനിങ്. അപ്പം ഇത്രയും ലേറ്റായിട്ട് വന്നിട്ടില്ലാത്തതുകൊണ്ട് മുകളിലത്തെ വ്യൂ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഡാമും അവിടെ നിന്ന് എന്തൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും, അഗസ്ത്യാർകൂടം, അതുപോലെ തന്നെ ഡാം, കിക്മ കോളേജ്, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ അവിടെ നിന്ന് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ദേ മുകളിലേക്ക് പോവാണ്. മഴയില്ലാത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കയറുന്ന സമയത്ത് വേറെ ആരും ഉണ്ടായിരുന്നില്ല കയറാനൊന്നും. എനിക്കൊന്ന് മുകളിൽ ആരെങ്കിലുമൊക്കെ കാണുമായിരുന്നു. പിന്നെന്താ, പിന്നെ എനിക്കിവിടെ എങ്ങാണ്ടോ റിനോവേഷൻ നടക്കുന്നെന്ന് പറയുന്നത് കേട്ടോ. അമ്പലത്തിൻ്റെ റിനോവേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എനിക്കൊന്ന് പ്രതിഷ്ഠ മാറ്റി എങ്ങാണ്ടോ വച്ചിരിക്കുവാണെന്നുള്ളത് കേട്ടു. അറിയില്ല, അതിപ്പോൾ മുകളിൽ കയറുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഇതുപോലെ ചെറിയ ചെറിയ വഴികളാണ്, നമുക്ക് പിടിച്ച് കയറാനൊക്കെ അവർ കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും ഇല്ല, കുറച്ച് സ്ഥലങ്ങളിൽ പിടിച്ച് പിടിച്ച് കയറാൻ പറ്റും. പിന്നെ അമ്മയ്ക്ക് കയറാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ തള്ളിക്കൊടുക്കുകയാണ്, നമുക്ക് കയറിക്കോ കയറിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കോമഡിയൊക്കെ അടിച്ച് പതിയെ പതിയെ ഇങ്ങനെ കോമഡിയൊക്കെ ആക്കി അങ്ങ് കയറുവാണ്. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അതൊരു വേറൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഭയങ്കര കോമഡിയും കാര്യങ്ങളും ഞങ്ങളത് വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കയറി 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 അവസാനം നമ്മൾ പ്രതീക്ഷിച്ച അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലം റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പ്രതിഷ്ഠയൊക്കെ മാറ്റിയിട്ട് പിന്നെ നട എന്നും ഇവിടെ തുറക്കാറില്ല എന്നതാണ് ഉള്ളത്. അപ്പോൾ എന്നും നമുക്ക് തൊഴാൻ പറ്റില്ല, ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ തുറക്കാറുള്ളൂ അമ്പലം. പിന്നെ ഇതാണ് ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ഞങ്ങളങ്ങനെ മുകളിൽ ഏറ്റവും ടോപ്പിലെത്തി. ഇതാണ് ഏറ്റവും മുകളിൽ നിന്നുള്ളൊരു വ്യൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം സൂര്യൻ അസ്തമിക്കേണ്ട സമയമൊക്കെ ആയി. അപ്പം ഈ ഒരു വ്യൂ തന്നെ. പിന്നെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ അതുപോലെ തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റിനെ കുറിച്ച് തന്നെ പറയാൻ, കാരണം നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. നല്ലൊരു വൈബും പിന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കൂടുതലങ്ങ് നിന്നില്ല, കാരണം വെച്ചാൽ ലേറ്റായി കഴിഞ്ഞാൽ താഴോട്ടിറങ്ങാൻ പാടായതുകൊണ്ട് തന്നെ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങളിത് താഴേക്ക് പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വ്ളോഗ്. ഇനി നാളെ എത്ര പേർക്ക് കാല് വേദനിക്കുമെന്നൊക്കെ പിന്നെ അറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.